തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്താൻ മലപ്പുറം ജില്ലയിൽ നിന്നും പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ. ജില്ലയിൽ ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭ്യമാകുകയെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്താൻ മലപ്പുറം ജില്ലയിൽ നിന്നും പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ. ജില്ലയിൽ ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭ്യമാക്കുകയെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. മുൻകൂട്ടി അപേക്ഷ നൽകിയ ഭിന്നശേഷിക്കാർക്കും എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ടിന് അവസരം ലഭിച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ജില്ലയിൽ വിവിധ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരടങ്ങുന്ന നൂറ്റി അൻപത്തിയാറ് ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. രണ്ട് പോളിംഗ് ഓഫീസർമാർ, വീഡിയോഗ്രാഫർമാർ, പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരുൾപ്പെടുന്നതാണ് ഒരു ടീം. ആവശ്യമെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരും സംഘത്തെ അനുഗമിക്കും. വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സംഘത്തോടൊപ്പം നിന്ന് നടപടിക്രമങ്ങൾ വീക്ഷിക്കാനാകും. വോട്ടിംഗിന്റെ രഹസ്യ സ്വഭാവം തകരാത്ത വിധത്തിൽ വോട്ടിംഗ് നടപടികൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യും. കാഴ്ച പരിമിതർ, ചലനശേഷിയില്ലാത്തവർ എന്നിവർക്കൊഴികെ വോട്ട് ചെയ്യുന്നതിനായി സഹായിയെ അനുവദിക്കില്ല. വോട്ടിംഗിനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുന്ന തീയതിയും സമയവും മുൻകൂട്ടി എസ് എം എസ് വഴിയും ഇതിന് സൗകര്യമില്ലാത്ത സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേനയും വോട്ടർമാരെ അറിയിക്കും. ഈ സമയം വോട്ടർ വീട്ടിലില്ലാത്ത സാഹചര്യമുണ്ടായാൽ മറ്റൊരു ദിവസം കൂടി അവസരം നൽകും. ഈ അവസരം കൂടി നഷ്ടമായാൽ പിന്നീട് അവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല. ജില്ലയിൽ എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരും ഭിന്നശേഷി വിഭാഗത്തിൽ ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേരുമാണ് വോട്ടർമാരായിട്ടുള്ളത്. വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ഇവർക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന പന്ത്രണ്ട് ഡി ഫോറം വിതരണം നടത്തുകയും ചെയ്തു. ഇവരിൽ വീടുകളിൽ വോട്ട് ചെയ്യാൻ താൽപര്യമറിയിച്ച എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഒൻപതിനായിരത്തി നാൽപ്പത്തിനാല് പേർക്കും ഭിന്നശേഷിക്കാരായ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ട് അനുവദിച്ചത്. വീട്ടിൽ നിന്നും വോട്ട് സംബന്ധിച്ച വിവരം വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തുന്നതിനാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് പോളിംഗ് ബൂത്തുകളിൽ ചെന്ന് വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുകയില്ലെന്നും കളക്ടർ അറിയിച്ചു.
ഇലക്ഷനോട്ട് ബന്ധപ്പെട്ട് ഹോം വോട്ടിംഗ് പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ടീം രൂപീകരിച്ച് ഇപ്പോൾ ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവരെന്ന് വെച്ചാൽ എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ശാരീ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും ആണ് ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവർ. അങ്ങനെ നമ്മുടെ ജില്ലയിലാകെ ഇങ്ങനെ അർഹതയുള്ളവർക്ക് ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ ട്വൽവ് ഡി എന്നുള്ളൊരു ഫോം എല്ലാവർക്കും തന്നെ അർഹതയുള്ളവർ നമ്മുടെ ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ടുള്ള നമ്പറെന്ന് വെച്ച് നോക്കുമ്പോൾ എൺപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ട്വൻറ്റി നയൻ തൗസൻഡ് എയ്റ്റ് ഫോർട്ടിയുമാണ് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. Total forty six thousand two seventy eight പേരാണ് ഇങ്ങനെ അർഹതയുള്ളവരായിട്ട് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവർക്കും തന്നെ ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ മുഖേന ബി എൽ ഒമാർ, ബൂത്ത് ആ ബൂത്ത് ലെവൽ ഓഫീസർമാർ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന ബി എൽ ഒമാർ മുഖേന ട്വൽവ് ഡി ഫോം കൊടുക്കുകയുണ്ടായി. Twelve D form twelve D. അപ്പോൾ എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്, അതിൽ താല്പര്യമുള്ളവർക്ക് ഓപ്ഷൻ കൊടുക്കാം, നേരിട്ട് വന്നാലും വോട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അതിന് താല്പര്യം പ്രകടിപ്പിച്ചവരുടെ എണ്ണം എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർ നയൻ തൗസൻഡ് ഫോർട്ടി ഫോറും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ forty one thousand seventy two, അങ്ങനെ തേർട്ടീൻ തൗസൻഡ് ഇരുന്നൂറ്റി പതിനാറ് പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരാണ്. നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടിൽ അങ്ങനെ ഓപ്ഷൻ കൊടുത്തവർ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ്. അപ്പോൾ ഈ ഈ ഓപ്ഷൻ കൊടുത്തവരുടെ സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇലക്ട്രൽ റോളിൽ അത് മാർക്ക് ചെയ്യും. അവർക്ക് പിന്നെ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്യാൻ അവസരം ഉണ്ടാവില്ല ഓപ്ഷൻ കൊടുത്തവർക്ക്. അല്ലാത്തവർക്ക് അല്ലാത്തവർക്ക് പോളിംഗ് സ്റ്റേഷനിൽ വന്ന് ഇലക്ഷൻ ഡേ വോട്ട് ചെയ്യാം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.